ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു പാതിരാത്രിക്കാണ് വ്ളോഗ് തുടങ്ങിയേക്കണത് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്ന് എലക്ഷൻ അല്ലായിരുന്നോ? അപ്പോൾ ബിനോട്ടന് അതിൻ്റെ ഓട്ടോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുവരെയായിട്ടും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇനിയും താമസിക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നി രാവിലെ എണീക്കൽ നമ്മൾ ഇത്രയും ഉറക്കളച്ചിട്ട് പിന്നെ രാവിലെ എണീക്കുക എന്ന് പറയുമ്പോൾ നടക്കുകയല്ലോ. അപ്പോൾ പിന്നെ ചോറ് തിളപ്പിച്ചിട്ട് തെർമൽ കുക്കറിനകത്ത് ഇറക്കി വെച്ചിട്ട് ഇരിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ പതിനൊന്നര എന്നുള്ള ഇപ്പോൾ പതിനൊന്നര ആയിട്ടുണ്ട് സമയം. ഞാൻ ഈ ചോറൊക്കെ തിളപ്പിച്ചു. പിന്നെ കുറച്ച് പയറൊക്കെ നാളത്തേക്ക് പല പയറ് തോരനാണേ. അപ്പോൾ പൊളിപ്പയറായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊളിച്ച് വെച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പന്ത്രണ്ടര ആയിട്ടും ബിനോട്ടൻ വന്നില്ല. അപ്പോൾ ഇനിയും താമസമുണ്ടെന്ന് പറഞ്ഞ കാരണം എനിക്ക് തോന്നി ഇതിങ്ങനെ നീണ്ടു പോണ ലക്ഷണമാണ്. പിന്നെ ഞാനെനിക്ക് പതിയെ കിടന്നു കേട്ടോ. കിടന്ന് ഒന്ന് കണ്ണങ്ങ് അടച്ചപ്പോഴത്തേനും വന്നു, ഒന്നൊന്നര ആയപ്പോഴത്തേനും വന്നു. എന്നാലും നമ്മളൊരു ഉറക്കം ശരിയാവിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ താമസിച്ചാണ് എണീറ്റത്. രാവിലെ ഇപ്പം ഭയങ്കര മഞ്ഞൊക്കെ ആയ കാരണം രാവിലെ എണീക്കുമ്പോൾ ഒക്കെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. എനിക്ക് തലവേദന വീണ്ടും പൊങ്ങിയിട്ടുണ്ട്. അത് ബ്ലഡ് കുറഞ്ഞു പോണതിൻ്റെ ആണോ ഇനി തണുപ്പിൻ്റെ ആണോ എന്തിൻ്റെ ആണെന്ന് എനിക്കറിയില്ല. പണ്ടാ ഉണ്ടായ കണക്ക് തന്നെയാണ് സിംറ്റംസൊക്കെ കാണിക്കണേ. അത് രാവിലെ എണീക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ കഴുത്തിൻ്റെയും ബാക്ക് ചെവിയുടെ ആ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ വേദന തുടങ്ങിയിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നെ തല അനക്കാൻ പാടില്ലാത്ത രീതിയിലാവും കേട്ടോ. അപ്പോൾ കഫക്കെട്ടിൻ്റെ ആണോ ഇനിയിപ്പോൾ ബ്ലഡ് കുറഞ്ഞു പോണതിൻ്റെ, നേരത്തെ ബ്ലഡ് കുറഞ്ഞു പോണതിൻ്റെ ആയിരുന്നു എനിക്കങ്ങനെ ഉണ്ടായത്. ഇനിയിപ്പോൾ എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ രാവിലെ താമസിച്ചാണ് എണീറ്റ്. അപ്പോൾ ഇച്ചിരി കഞ്ഞി ഇന്നലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെടുത്ത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചിട്ട് വേണം വാർക്കാനായിട്ട്, അല്ലെങ്കിൽ കഞ്ഞി വളിച്ചു പോകും. അപ്പോൾ അത് തിളപ്പിക്കാൻ വെച്ചു. പിന്നെ ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും ഈ ദോശ ഇഡ്ഡലി ഒക്കെ ആണല്ലോ. നമ്മുടെ വീടിൻ്റെ താഴെ എപ്പോഴും കമൻ്റ് ഉണ്ട്, ഈ ദോശ ഇഡ്ഡലി മാ പുട്ടും മാത്രമേ ഉള്ളോ ശ്രുതി എന്നും ചോദിച്ചുകൊണ്ട്. സാധാരണ എല്ലാ വീടുകളിലും ഇതൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. എന്നും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യം നമുക്കില്ല. അപ്പോൾ ഇന്നിപ്പം ഇച്ചിരി ചെറുപയറുണ്ട്, പിന്നെ ഇച്ചിരി ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി പുഴുങ്ങാന്ന് വെച്ചു. അപ്പോൾ ഒരു വെറൈറ്റി ആവുമല്ലോ. വെറൈറ്റി ആണോ ഹെൽത്തി ആണോ എന്ന് എനിക്കറിയില്ല, ഹെൽത്തി എന്നും പറയാം. അപ്പോൾ ഏത്തപ്പഴം പുഴുങ്ങാനായിട്ട് ഇത്തിരി ഉപ്പും പഞ്ചസാരയും കൂടെ വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ സ്റ്റീം ചെയ്യാനുള്ള പഴം വെച്ചിട്ട് സ്റ്റീം ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ പഴത്തിന്. ആ മധുരവും ഉപ്പും എല്ലാം കൂടെ അതിൻ്റെ ആവി അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതവിടെ വേവിക്കാനുള്ളത് എടുത്ത് മാറ്റി വെച്ചു. സ്റ്റൗ ഒഴിവാകണനുസരിച്ച് കയറ്റി വെക്കാമല്ലോ, എല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചാലോ. അപ്പോൾ അതേ പയർ ഞാൻ കഴുകി വാരിയിട്ട് അതിനകത്ത് ഇത്തിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് ഉപ്പുമിട്ട് അതും വേവിക്കാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി അത് വെന്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് കടുക് താളിച്ച് അല്ലെങ്കിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചെടുത്താൽ മതി, അരപ്പും ചേർത്തിട്ട് കേട്ടോ. തേങ്ങയും കാന്താരി മുളകും ഉള്ളിയും കൂടെ അരച്ചിട്ട് അതിൻ്റെ അരപ്പും ചേർത്ത്. അത് കഴിഞ്ഞ് അപ്പോഴത്തേക്കും ഇതാ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ പയറ് താളിക്കാനായിട്ട് ഇച്ചിരി ഉള്ളി വേണം. അപ്പോൾ ഇന്നലെ ഇത്തിരി ഉള്ളി അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്തിട്ടു. ഇച്ചിരി വെളു വെളുത്തുള്ളിയും ചതച്ചിട്ട് കടുക് താളിച്ച് അതിനകത്തേക്ക് ഉള്ളിയിട്ട് വഴറ്റിയിട്ട് പിന്നെ പയറും ഇട്ട് ഇച്ചിരി മുളക് പൊടി ഇട്ടു കേട്ടോ, ഇച്ചിരി ഒരു എരിവിന് വേണ്ടിയിട്ട്. വറ്റൽമുളക് ഇടുന്നവരുമുണ്ട്. എന്തായാലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പിന്നെ ഇച്ചിരി ലാസ്റ്റ് നമ്മൾ പയർ വാങ്ങുന്ന സമയത്ത് ഇച്ചിരി തേങ്ങ കൂടി ഇട്ടെടുക്കും. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമുക്ക് ഈ രാവിലെ ഒക്കെ ഇങ്ങനെ കഴിക്കണത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്നങ്ങ് വിശക്കും. അതാണുള്ളൊരു പോരായ്മ. പക്ഷേ ഇങ്ങനത്തെ സ്റ്റീംഡ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ആരോഗ്യമുണ്ട് കേട്ടോ അന്നത്തെ ദിവസം. ചിലപ്പോൾ ഈ ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന ദിവസമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് ഭയങ്കര ക്ഷീണമായിരിക്കും. കാര്യം വിശക്കുകയില്ല എന്നുള്ള സംഭവം ശരിയാണ്, പക്ഷെ ഒരു ക്ഷീണം എപ്പോഴും ഉണ്ടാവും. ഇതാവുമ്പോൾ അങ്ങനെ ക്ഷീണം തോന്നത്തില്ല, പക്ഷെ പെട്ടെന്ന് വിശക്കും. പിന്നെ ഇന്ന് മാങ്ങയാണ് കേട്ടോ. മാങ്ങയും ചെമ്മീനും കൂടെ കറി വെക്കാമെന്ന് വെച്ചു. പിന്നെ ഇത്തിരി ചിക്കൻ ഉണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് തണുത്ത് അതിൻ്റെ കട്ടയൊക്കെ ഐസ് കട്ടയൊക്കെ ഒന്ന് മാറി വരണല്ലോ. പിന്നെ ഇന്നലെ നമ്മളെ ഒരു സബ്സ്ക്രൈബർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പേര് പറയരുത് കേട്ടോ, വിളിച്ചെന്ന് മാത്രമേ വീഡിയോ പറയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പറയണം വീഡിയോ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി നമ്മളെ വീഡിയോ ഒന്നും കാണാറുള്ളതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം. പിന്നെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂത്താട്ടുകുളം ഭാഗത്തു നിന്നുള്ള ഒരാളാണ്. അപ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവില്ല നമ്മുടെ നാടിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നൊരു വിളിയൊക്കെ വരുമ്പം. അപ്പോൾ അത് പറയണമെന്നിങ്ങനെ പറഞ്ഞായിരുന്നു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ അതേ മാങ്ങ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസത്തെയൊക്കെ വാർത്തകൾ കേട്ടപ്പം ഒരുപാട് സങ്കടം തോന്നി കേട്ടോ. കാരണം ചില സമയത്ത് നമുക്ക് സത്യ സത്യം തോറ്റു പോകുന്ന കുറച്ച് സന്ദർഭങ്ങൾ, അതായത് നിയമത്തിന് പോലും ഒരു വലിയ വിലയില്ലാത്ത സന്ദർഭങ്ങൾ, പണം ജയിക്കും എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള കുറേ വാർത്തകളാണ് ഇപ്പം നമ്മുടെ ചുറ്റും നടക്കുന്നത് അല്ലേ. എന്തായാലും കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എന്താ പറയണേ, ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരുപാട് വിഷമം തോന്നിയൊരു കാര്യമാണ് കേട്ടോ കഴിഞ്ഞ ദിവസത്തെ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങൾ. എന്തായാലും ആ ഒരു അതിജീവിതയ്ക്ക് നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ അതേ പയറിനുള്ളത് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ചപ്പ് മണം മാറി കഴിയുമ്പോഴാണ് നമ്മൾ പയറിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം പയറിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങാപ്പീര എടുത്ത് എടുത്തു കഴിഞ്ഞാൽ പയർ തോരൻ അവിടെ റെഡിയായി. അപ്പോഴേക്കും പയർ ഇവിടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അരപ്പ് ചേർത്തിട്ട് ഞാൻ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കടുക് വേണമെങ്കിൽ പൊട്ടിച്ച് അങ്ങനെ നമുക്ക് എടുക്കാം, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടും എടുക്കാം. പയറ് തോരനല്ലേ, പുളിപ്പയറാകുമ്പോൾ എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു തോ തോരനാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് പ്രത്യേകിച്ച് പയറിൻ്റെ സീസൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കൂർക്കയുടെയും പയറിൻ്റെ സീസൺ ആയി കഴിഞ്ഞാൽ ആ ഒരു രണ്ട് സംഭവമായിരിക്കും. പിന്നെ ചക്കയുടെ കാലമായി കഴിഞ്ഞാൽ ചക്കക്കുരു മാങ്ങ, അതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കറികൾ. അപ്പോൾ അതാ പയറ് തോരനും അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
ഇനിയിപ്പം ഇച്ചിരി കട്ടൻ ചായയും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ വറക്കാനുള്ളത് വെക്കണം. ആ മാങ്ങ വേവിച്ചില്ലായിരുന്നു. ഓരോന്നോരോന്ന് എടുത്ത് മാറ്റി വെക്കുമ്പോൾ ഓരോന്നോരോന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴേക്കും ചായക്കുള്ള വെള്ളവും തിളച്ചിട്ടുണ്ടായിരുന്നു. അതും പൊടിയിട്ടിട്ട് അവിടെ വെച്ചു. അതിനുശേഷം ചിക്കൻ വറക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. രാവിലെ ഈ താമസിച്ച് എണീക്കുന്ന ദിവസം ഉണ്ടല്ലോ പണികൾ തീരുകയില്ല. അല്ലാത്ത ദിവസം ഒരു ഏഴ് മണിയൊക്കെ എല്ലാ പണികളും തീർന്ന് നമ്മളൊന്ന് ഫ്രീ ആവും കേട്ടോ. ശരിക്കും രാവിലെ എണീക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്കൊന്നും പാടില്ലല്ലോ, പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് എന്നാ പറയണേ, ചില ദിവസങ്ങൾ ഇങ്ങനെയും ആവാറുണ്ട്. അപ്പോൾ അതാ മക്കൾക്കുള്ള ചായയും അവിടെ റെഡി എടുത്തുകൊണ്ട് കൊടുത്തു. അതിനുശേഷം മക്കളുടെ യൂണിഫോമൊക്കെ ഒന്ന് തേച്ചിടുവാണ് കേട്ടോ. ഇത്ര ഇപ്പം ബിനോട്ടൻ എണീറ്റിട്ടില്ല, ഇന്നലെ ഒത്തിരി താമസിച്ച് കിടന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് എണീറ്റിട്ടില്ല. അപ്പം ഞാനിതൊക്കെ സാധാരണ ബിനോട്ടൻ എണീക്കുന്ന ദിവസമാണെങ്കിൽ ബിനോട്ടൻ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് വന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം കഴുകി വെച്ചു. പിന്നെ മക്കളെ സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട്, സ്കൂളിലല്ല ബസ് കയറ്റി വിടാനായിട്ട് പോകുന്നതാണ് കേട്ടോ. പിന്നെ അവരെ കയറ്റി വിട്ടതിന് ശേഷം പോന്നു. മുറ്റം ഞാനിപ്പോൾ വൈകിട്ട് വൈകുന്നേര സമയത്ത് അടിച്ചിടും കേട്ടോ. കാരണം രാവിലെ ഭയങ്കര മഞ്ഞും തണുപ്പുമായ കാരണം രാവിലെ അടിക്കൽ നടക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം മുറ്റം അടിച്ചിടും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെ മുറ്റടിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ബിനുവേട്ടൻ ഓട്ടം പോയി. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ വീഡിയോ എടുത്തത്. കുറച്ച് തുണികളൊക്കെ അലക്കിയിടാൻ അലക്കിയതുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. ഇപ്പോൾ വെയിൽ എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്ക് ഒന്നും മേലാത്ത അവസ്ഥയാണല്ലോ. ചിലപ്പോൾ ഇതിങ്ങനെ തെളിഞ്ഞ് നിൽക്കണമായിരിക്കും, പെട്ടെന്ന് അങ്ങ് മൂടി കെട്ടിയിട്ട് മഴ പെയ്യണേ. എന്തായാലും ഉള്ള വെയിലത്തങ്ങ് ഇട്ടേക്കാന്ന് ഓർത്തിട്ട് അതവിടെ വിരിച്ചിട്ടു. അതിന് ശേഷം വന്നിട്ട് വീടൊക്കെ അടിച്ച് വാരാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം അടിച്ച് വാരിയിട്ടു. ഇനി ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് കയറ്റണം കേട്ടോ. അതിന് ശേഷം എനിക്ക് പിന്നെ നെറ്റ് തീരാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് വീഡിയോ എങ്ങനെയും കയറ്റി വെക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. Thank you.